കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ഗവൺമെന്റ് ടിടിഐയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഗവൺമെന്റ് ടിടിഐയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം 2025 സംഘടിപ്പിച്ചു. ടിടിഐ എൽപി സ്കൂളിലെ 1960-65 കാലയളവിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഒത്തുചേർന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കൂടി വിളിക്കാൻ നിങ്ങൾ കാണിച്ച മഹാമനസ്സുകൾക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒട്ടേറെ പരിപാടികളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും മോഹൻ സാർ സൂചിപ്പിച്ച പോലെ ആദ്യമായിട്ടാണ് എൽപി സ്കൂളിൽ പഠിച്ച കുട്ടികളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഒത്തുകൂടൽ ഒരു ചരിത്ര സംഭവമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് നിങ്ങൾ. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എല്ലാവർക്കും സർവശക്തനായ തമ്പുരാൻ ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകട്ടെ എന്ന് സൂചിപ്പിച്ച് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സമ്മേളനം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
muvattupuzha ഗവൺമെന്റ് ടിടിഐ പ്രിൻസിപ്പൽ ഷിയാസ് പി എസ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ കോലഞ്ചേരി saint Peter's college professor doctor M B Mathai മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം convener retired justice V K Mohanan, Muvattupuzha AEO K V Benny, ward councillor Rajasree Raju, PTA president M E Ramees, programme committee convener doctor Don Bosco Joseph, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ ലീല പണിക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.